മോഹൻലാലിനെ കാത്തിരുന്ന പോലെ സിനിമാ ആസ്വാദകർ കാത്തിരിക്കുന്ന ഒരു നടനുണ്ട്. ആ നടൻ ആരാണെന്നല്ലേ? സുഹൃത്തുക്കളെയും കുടുംബത്തെയും ഒരേപോലെ തിയേറ്ററിലേക്ക് ആകർഷിച്ച ഒരു താരം. മലർവാടിയിലെ കൂട്ടുകാരനായ പ്രകാശിനെയും ഉമ്മച്ചിക്കുട്ടിയെ പ്രണയിച്ച വിനോദിനെയും നയൻറ്റീൻ എയ്റ്റി ത്രീയിലെ ക്രിക്കറ്റ് പ്രേമിയായ രമേശിനെയും കലിപ്പനായ ഗിരിയേട്ടനെയും പ്രേമത്തിലെ ജോർജിനെയും ബാംഗ്ലൂരുവിലെ കുട്ടേട്ടനെയും ആക്ഷൻ ഹീറോ ബിജുവിനെയും ജേക്കബിന്റെ മകനെയും ഓർക്കാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. വളരെ തന്മയത്വത്തോടെ സാധാരണക്കാരന്റെ വികാരങ്ങളെ പ്രേക്ഷകരിലേക്ക് പകർന്നു നൽകാൻ നിവിൻ പോളി എന്ന അഭിനേതാവിന് മാത്രമേ സാധിക്കൂ. ഓരോ ചിത്രങ്ങൾ കഴിയുമ്പോഴും നിവിനോട് ആരാധകർക്ക് സ്നേഹവും കൂടി വന്നു. രണ്ടായിരത്തി പത്തിൽ ഒരു കൂട്ടം ചെറുപ്പക്കാരെ അണിനിരത്തി വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത മലർവാടി ആർട്സ് ക്ലബ് എന്ന ചിത്രം റിലീസ് ചെയ്തപ്പോൾ ആദ്യ സിനിമയുടെ പേടിയോ പരുങ്ങലുകളോ ഒന്നും തന്നെയില്ലാതെ അല്പം പരുക്കനായ പ്രകാശൻ എന്ന കഥാപാത്രം നിവിൻ വളരെ മികച്ചതാക്കി. രണ്ടായിരത്തി പതിനൊന്നിൽ കുഞ്ചാക്കോ ബോബൻ, ആസിഫ് അലി എന്നീ മുൻനിര താരങ്ങളെ അണിനിരത്തി രാജേഷ് പിള്ള സംവിധാനം ചെയ്ത ട്രാഫിക് എന്ന ചിത്രം ഗസ്റ്റ് റോളിൽ നിവിൻ എത്തി. പിന്നീട് മാസ് ഡയലോഗുകളോ ശ്രദ്ധിക്കപ്പെടുന്ന കഥാപാത്രങ്ങളോ ഒട്ടും തന്നെ ഇല്ലാതെ ചെറിയ വേഷങ്ങളിലൂടെ പ്രേക്ഷകരുടെ ശ്രദ്ധ നേടി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഉമ്മച്ചിക്കുട്ടിയെ പ്രണയിച്ച നായരെ സിനിമാ പ്രേമികൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. ഇതിലെ ഡയലോഗുകളും പാട്ടും അന്നൊരു തരംഗമായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ബാംഗ്ലൂർ ഡേയ്സിലെയും നയൻറ്റീൻ എയ്റ്റി ത്രീയിലെ അഭിനയത്തിനും നിവിൻ പോളിക്ക് സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കാൻ സാധിച്ചു. ഓം ശാന്തി ഓശാന, നേരം, മിലി, വിക്രമാദിത്യൻ, ഒരു വടക്കൻ സെൽഫി എന്ന ചിത്രങ്ങളിലൂടെ നിവിൻ മുന്നേറുമ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രേമം വന്നു. ജോർജിന്റെ കൗമാര യൗവന പ്രണയങ്ങളും മൂന്ന് കാലഘട്ടത്തിലെ രൂപഭാവങ്ങളും വളരെ പക്വതയോടെ നിവിൻ അവതരിപ്പിച്ചു. പ്രേമം ഒരു ട്രെൻഡായി മാറുമ്പോൾ റെക്കോർഡ് കളക്ഷനും സ്വന്തമാക്കി. കോമഡി ചെയ്യാനും സിനിമ ആസ്വാദകരെ എന്റർടൈൻ ചെയ്യിപ്പിക്കാനും ഈ നടനോളം ആർക്കും സാധിച്ചിട്ടില്ല. ജേക്കബിന്റെ സ്വർഗരാജ്യം, ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേള എന്നീ ചിത്രങ്ങൾക്ക് ശേഷം നിവിൻ പോളിയുടെ ഗ്രാഫ് താഴോട്ട് പോയി. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്ത മൂത്തോനിലൂടെ വലിയ തിരിച്ചുവരവ് തന്നെ നടത്തി. അങ്ങനെ രണ്ടാമത്തെ സംസ്ഥാന അവാർഡും കരസ്ഥമാക്കി. Kayamkulam Kochunni, love action drama, Richie, Mahaveerar, Padavettu എന്നീ ബിഗ് ബജറ്റ് ചിത്രങ്ങൾ വന്നെങ്കിലും കരിയർ ഗ്രാഫ് ഉയർത്താൻ സാധിച്ചില്ല. സാറ്റർഡേ നൈറ്റ്, തുറമുഖം, ബോസ് ആൻഡ് കോ എന്നീ ചിത്രങ്ങളും അമ്പേ പരാജയമായിരുന്നു. പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ ബോഡി ഷേമിങ്ങും നിവിന് നേരിട്ടു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിൽ നിഷ്കളങ്കമായ പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് പ്രേക്ഷകരെ നിവിൻ പ്രീതിപ്പെടുത്തി.
നിവിന്റെ സാധാരണത്വം നിറഞ്ഞ കളിയും ചിരിയും പ്രേക്ഷകന് എന്നേ നഷ്ടപ്പെട്ടു. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന നിവിൻ പോളി ചിത്രം വെള്ളിത്തിരയിലേക്ക് വന്നിട്ട് ഒരുപാട് നാളുകളായി. നിവിൻ പോളിയുടെ തിരിച്ചുവരവിനായി ആരാധകർ കാത്തിരിക്കുകയാണ്. നിവിന്റെ പേരിൽ എട്ട് ചിത്രങ്ങളാണ് റിലീസിനായി ഒരുങ്ങുന്നത്. റാം സംവിധാനം ചെയ്യുന്ന ഏഴ് കടൽ ഏഴ് മലൈ, ബോബി സഞ്ജയ് തിരക്കഥയൊരുക്കി അരുൺ വർമ്മ സംവിധാനം ചെയ്യുന്ന ബേബി ഗേൾ, താമർ സംവിധാനം ചെയ്യുന്ന ഡോൾബി ദിനേശൻ എന്ന സിനിമയിൽ ഓട്ടോ ഡ്രൈവറായി നിവിനെ കാണാം. മൾട്ടിവേഷൻ മന്മഥൻ, ശേഖരവർമ്മ രാജാവ് എന്നീ ചിത്രങ്ങളും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. നയൻതാര നിവിൻ പോളി കൂട്ടുകെട്ടിൽ ഡിയർ സ്റ്റുഡൻസ് എന്ന ചിത്രവും ആക്ഷൻ ഹീറോ ബിജുവിന്റെ രണ്ടാം ഭാഗവും പ്രൊഡക്ഷൻ സ്റ്റേജിലാണ്. അഖിൽ സത്യൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലും നിവിനുണ്ട്. വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെ നിവിൻ വീണ്ടും എത്തിക്കഴിഞ്ഞു. ഇനി നിവിന്റെ കാലമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.